ഈ സായന്തനത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് ഇനി തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുകയാണവൻ. ദക്ഷിണ മലയാളത്തിന്റെ മടിത്തട്ടിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർക്കുന്ന വീരപ്രജാപതി. അക്ഷരനഗരിയുടെ മടിത്തട്ടിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു താരനായകൻ ഗജരാജൻ ആമ്പാടി മഹാദേവൻ. കൊല്ലം നാടിന്റെ മണ്ണിൽ എണ്ണം പറഞ്ഞ ചന്തങ്ങൾ ആവേശ പ്രഭ വിടർത്തി നിൽക്കുന്ന പുത്തൻകുളം മണ്ണിന്റെ മറ്റൊരു താരനായകൻ. പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്ന് മാന കേരളത്തിന്റെ അഭിമാനത്തിന്റെ വസന്തം പകരുവാൻ അവതരിച്ച താരപ്രജാപതി. ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ആവേശമായി മാറുന്ന വിശ്വപ്രസിദ്ധമായ തിരുനക്കര പൂരം കൂടുവാൻ ഇതാ അവതരിക്കുകയാണ്. സാരഥി വടക്കൻ ബിനുവിന്റെ കയ്യും പിടിച്ച് അവതരിക്കുകയാണ് പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. ഇവ താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ. ദേശിന്റെ നാടിന്റെ മടിത്തട്ടിൽ ആവോളം ആവേശം നിറയ്ക്കുന്ന ആമ്പാടി കൊമ്പന്മാരിലെ മറ്റൊരുവൻ. അതെ, കൊടുങ്കാറ്റ് കണക്കി ആവേശം നിറച്ച് ഈ മണ്ണിന്റെ മഹിമ കാക്കുവാൻ ഇതാ അവതരിക്കുകയാണ് മറ്റൊരു തമ്പുരാൻ ആമ്പാടി മഹാദേവനും സാരഥിമാർഗം തിരുനക്കര.